നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ചേന വിശേഷങ്ങൾ കേൾക്കാം. ചേന വയ്ക്കാത്തവനെ അടിക്കണം. മലയാളിയുടെ തീന്മേശയിൽ കരുത്തനാണ്. ഇച്ചിരി ചൊറിച്ചിലെങ്കിലും ഉണ്ടെങ്കിലും ചേന ഔഷധ ഗുണങ്ങളാണ്. മലയാളിയുടെ തീന്മേശയിൽ ഒരു നല്ല കരുത്തനാണ് ചൊറിയനെങ്കിലും ചേന. നമ്മുടെ ശരീരത്തെ കരുത്തുറ്റുള്ളതാക്കാനും ഉന്മേഷമുള്ളതാക്കാനും കാൽസ്യം ഓക്സലേറ്റിൻ്റെ സമ്പൂഷ്ണ നിറവ കലാപമാണ് ചൊറിച്ചിലിൻ്റെ പിന്നിൽ. ഇത് സഹിച്ചേ പറ്റൂ നമുക്ക്. ചേന ഭംഗിയായി നട്ടാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇരട്ടി പ്രയോജനം കിട്ടുള്ളൂ. അതിൽ നമുക്ക് ഇരട്ടി ഗുണങ്ങളും കിട്ടും. കഴിച്ചാലോ ഇരട്ടി ടേസ്റ്റും. സാധാരണയായി കാണപ്പെടുന്ന ഗജേന്ദ്ര ചേനയ്ക്ക് കാൽസ്യം കുറവാണെങ്കിലും തീരെ ചൊറിച്ചിലുമില്ല അതിന്. കേരളീയരുടെ ക്ഷാമഭൂതകാലത്തിൽ വയറുകൾ കെട്ടടങ്ങിയത് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ചാണ് പണ്ടത്തെ മലയാളികൾ വിശപ്പ് അടക്കിയിരുന്നത്. ഇപ്പോൾ അമിതമായ ബേക്കറി പലഹാരങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാർക്ക് വിശപ്പ് കുറവാണ്. ഇത് പ്രമേഹ രോഗികൾക്കും ഈ ചേന കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അതിശയം. ഇതിനകത്ത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്, ധൈര്യമായി കഴിക്കാം. പൊട്ടാസ്യം സമ്പന്നമായ ചേനയിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള കഴിവുമുണ്ട്. ചേന കഴിക്കുന്നതിലൂടെ നമുക്ക് തടി കുറയ്ക്കാനും വയറ് നിറഞ്ഞു എന്നുള്ള അനുഭൂതി നമുക്ക് കൈവരും. നാരുകളാൽ സമ്പുഷ്ടമായ ചേന കഴിക്കുന്നതിലൂടെ പൈൽസ്, അർസിസ് എന്നിവ രോഗങ്ങൾ കൂടാതിരിക്കാനും വരാതിരിക്കാനും നല്ലതാണ്. സാധാരണ ചേന നടുന്നത് കുംഭമാസത്തിലാണ്. 1.5 അടി താഴ്ചയിലും പിന്നെ 1.5 അടി വീതിയിലും കുഴിയെടുത്തതിന് ശേഷം കാലിച്ചാണകവും മറ്റും ഇട്ട് മണ്ണിട്ട് ഇളക്കി പകുതിയോളം മണ്ണിട്ടിട്ട് അതിന് മുകളിൽ ചേന വെച്ച് ചുറ്റും നല്ല മണ്ണ് രീതി അടുപ്പിച്ചിട്ട് കരിയില കമ്പോസ്റ്റുകളെല്ലാം അടുപ്പിച്ചിട്ടാൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും. ചേന നടുന്നതിന് മുമ്പ് 15 ദിവസത്തിന് മുമ്പ് കുമായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. കുമായിട്ട് മണ്ണിട്ടിൽ ഇളക്കി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് 15 ദിവസം മാത്രമേ ഈ വളങ്ങളും ചേനയും നടാവൂ. ഇങ്ങനെ ഈ രീതിയിൽ നട്ടതാണ് ഈ ചേന ഇങ്ങനെ വിലസി നിൽക്കുന്നത്. സൂര്യപ്രകാശത്തിൽ കിട്ടത്തക്ക രീതിയിൽ നടണം. ഇതിനുശേഷം ഇങ്ങനെ വിലസിക്കുമ്പോൾ മണ്ണ് അടുപ്പിക്കുകയും കളകൾ പറിച്ചു മാറ്റുകയും ചെയ്യണം. ഓണത്തിന് വിളവെടുക്കാമെന്ന് വിചാരിച്ച് നട്ട ചേനയാണ്. നമുക്ക് അത് കളച്ച് അതിൻ്റെ തണ്ട് തോരൻ വെക്കുകയും ചെയ്യാം. മറ്റ് ചേനയെടുത്ത് നമ്മൾ പുഴുങ്ങിയോ ഉപ്പേരി വറക്കുകയോ തോരനൊക്കെ വെച്ച് കഴിക്കുകയും ചെയ്യാം. ഓണത്തിന് കളയ്ക്കാമെന്ന് വിചാരിച്ച ഒരു കർഷകൻ്റെ 25 മൂടാണ് ഒരു പന്നികളുടെ ആക്രമണത്തിൽ കുത്തിമറിച്ച് നശിപ്പിച്ചിട്ടേക്കുന്നത്. ആ കർഷകൻ വളരെ നിരാശയിലാണ്. നടുന്നതിന് മുമ്പ് കിലോ 70 രൂപയ്ക്കാണ് കടയിൽ നിന്ന് വാങ്ങിച്ച് ചേന നട്ടത്. ഇപ്പോൾ അത് ഏകദേശം ഒരു 10 കിലോ എങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ. വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.